നമസ്കാരം. STVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ അതിഥിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം അതിഥിയായി പങ്കെടുക്കുന്നത് ഷൊർണൂരിലെ പ്രധാന സ്ഥാപനമായ ന്യൂ രാധ എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയും പ്രമുഖ വ്യാപാരിയുമായ ശ്രീ വി രവീന്ദ്രനാണ്. ഷൊർണൂരിൻ്റെ പ്രിയപ്പെട്ട രവിയേട്ടൻ. ന്യൂ രാധ എന്റർപ്രൈസസിൻ്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം ശ്രീ രവിയേട്ടൻ. രവിയേട്ടാ നമസ്കാരം. ഷൊർണൂരിൻ്റെ വ്യാപാര രംഗത്ത് അടയാളപ്പെടുത്തിയ സ്ഥാപനത്തിൻ്റെ ഉടമയാണ് ന്യൂ രാധ എന്റർപ്രൈസസ്. ജനങ്ങൾക്ക് വളരെ സുപരിചിതമായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഉടമ നിലയ്ക്ക് രവിയേട്ടൻ ജനകീയനാണ്. എല്ലാവരും രവിയേട്ടൻ എന്നുള്ള ഒറ്റ പേരിൽ ന്യൂ രാധ രവിയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൊർണൂരും പരിസരത്തും നമ്മുടെ എല്ലാ ആ വലിയൊരു മേഖലയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനം. മാത്രമല്ല 60 വർഷത്തെ ഒരു സേവന പാരമ്പര്യത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു ജനകീയ ബന്ധവും സ്നേഹവും എല്ലാം നേടിയെടുത്തത്. പക്ഷേ ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ സ്ഥാപനത്തിന് നമുക്ക് ഒരു സംഭവിക്കാൻ പാടാത്ത തരത്തിൽ ഒരു നിർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. അതിനുശേഷം നമ്മൾ ആ ഒരു പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ സ്ഥാപനം തുറന്ന് പ്രവർത്തിച്ചു. നവീകരിക്കപ്പെട്ട ന്യൂ രാധ എന്റർപ്രൈസസ് ഷൊർണൂർ പോലീസ് സ്റ്റേഷന് മുൻവശത്തെ ഏറ്റവും ഒരു പ്രൗഢമായ സ്ഥാപനത്തെ ആണ് ന്യൂ രാധ എന്റർപ്രൈസസ്. അവർ രവിയേട്ടനായിട്ട് ഈ സ്ഥാപനത്തെ സംസാരിക്കുമ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാണ്ട് അറിയാണ്ട് രവിയേട്ടൻ അറിയുന്ന ഒരുപാട് പേരിലേക്ക് എത്തുന്ന ഒരു സംഭാഷണമാണിത്. രവിയേട്ടനെ എന്താണ് ന്യൂ രാധ, ഏത് രാധ എന്റർപ്രൈസസ് ന്യൂ രാധ എന്റർപ്രൈസസിലേക്ക് വളർന്ന ഒരു 60 വർഷത്തെ കാര്യങ്ങൾ പറയാനുണ്ടാവും. ഷൊർണൂരായിട്ടുള്ള ബന്ധം, ഈ സ്ഥാപനത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ തന്നെ ഇപ്പോൾ രവിയേട്ടനെ ശ്രദ്ധിക്കാൻ കാരണം ഒരു സ്ഥാപനത്തിൽ ഇപ്പോൾ ഒരു തീ അഗ്നിബാധ, അത് വലിയൊരു ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. നമുക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചു. ആ ഒരു പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് രവിയേട്ടൻ്റെ എത്രയും വർഷത്തെ അനുഭവ പരിജ്ഞാനം കൊണ്ടായിരിക്കാം അതിനൊക്കെ ധീരമായിട്ട് തന്നെ മനോധൈര്യത്തോട് നേരിടും ഈ സ്ഥാപനത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ത് പറയാനുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിനോടും നമ്മളറിയുന്ന സുഹൃത്തുക്കളോടൊക്കെ?
ഈ ചോദ്യത്തിന് എനിക്ക് പറയാനുള്ള ഉത്തരം, ഒന്നാദ്യം പറഞ്ഞ ജനങ്ങൾ നമുക്ക് തരുന്ന അംഗീകാരം അതൊരു വലിയ കാര്യമാണ്. അതിൽ ആ പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു 85 കാലഘട്ടങ്ങളിലാണ് ഞാൻ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഈ രംഗത്തേക്ക് വ്യാപാരം ഇതിലേക്ക് കിടക്കുന്നത്.
വ്യാപാര ഈ
വ്യാപാരമുണ്ട്, കണ്ട് ചേലക്കരയിലൊക്കെ ഉണ്ടായിരുന്നു. അത് റൈസ് മിൽ അരി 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 സംബന്ധമായിട്ടുള്ള മേഖലയിലായിരുന്നു.
ആ ആ ആ അങ്ങനെ മേഖലയിലായിരുന്നു. നമ്മൾ കർഷകനും കൂടിയാണല്ലോ അല്ലേ കൃഷി?
അത് നല്ലൊരു കർഷകനാണ്, അതിന് യാതൊരു സംശയമില്ല.
ആ ആ
നല്ല രീതിയിലൊരു കർഷകനാണ്.
ആ ആ ഇപ്പോഴും കൃഷിയോടുള്ള സ്നേഹവും
ഇപ്പോഴും കൃഷിയോടുള്ള സ്നേഹമുണ്ട്. കൃഷി ആ മേഖലകളൊന്നും ഞാൻ വിട്ടിട്ടില്ല, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ അതെ,
ഒരു 8 ഏക്കറ നെൽകൃഷി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ രവിയേട്ടനെ ഫോൺ ചെയ്തപ്പോൾ രവിയേട്ടൻ പാടത്താറുന്നു.
നെല്ല് കൊയ്ത്ത് തിരക്കിലായിരുന്നു.
8 ഏക്കർ നെൽകൃഷി ഞാൻ ചെയ്യുന്നുണ്ട്.
ആ
പറമ്പുകളുണ്ട്, തെങ്ങ് കൃഷിയുണ്ട്. ഒക്കെ ആ രംഗത്തൊക്കെ ഇപ്പോഴും സജീവമായിട്ട് ഞാനുണ്ട്, അതൊന്നും വിട്ടിട്ടില്ല.
ആ
അതാണ് എൻ്റെ ഫൗണ്ടേഷൻ.
അതെ.
അപ്പോൾ ഞങ്ങൾ പണ്ട് റൈസ് മില്ല് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഫീൽഡിലായിരുന്നു. അവിടെ നിന്നാണ് 85 കാലഘട്ടങ്ങളിൽ എൻ്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ ഈ ബിസിനസ് ഫീൽഡിലേക്ക്, ഈ അപ്ലയൻസ് മേഖലയിലേക്ക്, ഹോം അപ്ലയൻസ് മേഖലയിലേക്ക് ഞാൻ കടക്കണത്.
ആ ഓ, ഹോം അപ്ലയൻസസ് അല്ലേ?
അതും അന്ന് ഫാദർ ഇൻ ലോൻ്റെ നിർബന്ധപ്രകാരം ഞാൻ രാധാ എൻ്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിലേക്ക് ചാർജ് എടുക്കുകയാണ്.
ഓ,
അതൊരു 88 കാലഘട്ടത്തിലാവും. ആ 88 കാലത്ത് മുതൽക്ക് ഞാൻ ഈ രംഗത്ത് സജീവമാണ് കേട്ടോ.
സജീവമാണ്. അന്നത്തെ ഒരു SHORNUR എന്തായിരുന്നു 88?
അന്നത്തെ SHORNUR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഞങ്ങളൊരു സ്ഥാപനം തന്നെയല്ലേ ഉള്ളൂ ഈ രംഗത്ത്.
ആ, ഈ രംഗത്ത് അല്ലേ? ആ
അന്നത്തെ സ്ഥിതിയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാധാ എൻ്റർപ്രൈസസും നവകേരള ഇലക്ട്രോണിക്സും സഹോദര സ്ഥാപനം ഒരു ബിൽഡിങ്ങിലാണ്, ഒരു റൂമിലാണ് ഇത് രണ്ടും പകുതിയും പകുതിയായിട്ട്.
അതെ. ഓ, അതെ.
അപ്പോൾ അത്ര കുറച്ച് സ്ഥലമേ ഉള്ളൂ, രണ്ട് സ്ഥാപനമല്ലേ നടക്കണം, ഒന്നിൽ ഇലക്ട്രിക്കൽസും ഒന്ന് ഹോം അപ്ലയൻസസും.
ആ
അപ്പോൾ അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേ അതിൽ വലിയ വലിയ ബിഗ് അപ്ലയൻസസ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെക്കാനോ ഒന്നും സൗകര്യമില്ല.
ആ ആ സ്ഥല സൗകര്യത്തിൻ്റെ ഒരു പരിമിതി.
സ്ഥല സൗകര്യത്തിന് പരിമിതികളുണ്ട്. അപ്പം അങ്ങേപ്പുറത്ത് ഞങ്ങളൊരു ഗോഡൗൺ എടുത്തു. അതിൽ സ്റ്റോക്ക് ചെയ്ത് ഒരു കസ്റ്റമർ ഷോപ്പിൽ വന്നാൽ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ TV ഉണ്ടോ, TV ഉണ്ട്, ഫ്രിഡ്ജുണ്ടോ, ഫ്രിഡ്ജുണ്ട്.
ആ
അന്നത്തെ TV വികൾ ഇന്നത്തെ LEDകളല്ല, പഴയ മോഡലുകൾ TV വികളാണ്.
അതെ അതെ, അല്ല അല്ല, ശരിയാ. വലിയ ഇത്രയും, അതെ, ബാഗ് അത്രയും വലിപ്പം വെയിറ്റൊക്കെ.
സ്ഥലങ്ങൾ കണ്ടമാനം വേണം. അപ്പോൾ അവരെ കൂട്ടിക്കൊണ്ടുപോയി അപ്പുറത്ത് കൊണ്ടുപോയി ഗോഡൗണിൽ കൊണ്ട് കാണിച്ച് തിരിച്ചിവിടെ വന്ന് ബില്ല് ചെയ്ത് കൊണ്ട് കൊടുക്കണം.
ആ, തിരിച്ച് അവിടേക്ക്.
അങ്ങനെയായിരുന്നു അന്നത്തെ ബിസിനസ്. എന്നിരുന്നാലും അന്ന് നല്ല രീതിയിൽ ഞങ്ങൾ ബിസിനസ് ചെയ്തായിരുന്നു. ജനങ്ങളായിട്ട് ഞങ്ങളത്ര ആത്മബന്ധങ്ങളുണ്ടായിരുന്നു.
അതെ അതെ.
അന്ന് നല്ല ആ ആത്മബന്ധത്തിൻ്റെ പേരിൽ നല്ല കച്ചവടങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാലങ്ങൾ മാറി.
ഉം.
അന്ധകാലങ്ങളിൽ അന്ന് തന്നെ പലരും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇതെന്താണ് അവിടെ ചെന്നാൽ ഒന്ന് കാണാൻ നിവൃത്തിയില്ല, ഏതെങ്കിലും ഒരു മോഡൽ സെലക്ട് ചെയ്യാൻ നിവൃത്തിയില്ല.
ആ
അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ അന്ന് ജനങ്ങളിൽ നിന്ന് നമ്മളുടെ വേണ്ടപ്പെട്ട കസ്റ്റമേഴ്സൊക്കെ വളരെ അഭിപ്രായം പറയുന്ന മാനിച്ചാണ് ഞാൻ ഈ ന്യൂ രാധ എൻ്റർപ്രൈസസ് എന്നുള്ള സ്ഥാപനം 2006 സ്റ്റാർട്ട് ചെയ്തു.
ഉം. അതെ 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 അതെ. പറഞ്ഞിട്ട് ആ പോലീസ് സ്റ്റേഷൻ്റെ അവിടേക്ക്
പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ന്യൂ രാധ എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങി.
ഇപ്പം നമ്മൾ രണ്ട് നിലയിലായിട്ട് വളരെ
2 നിലയിലായിട്ട് ഓൺ ബിൽഡിങ്ങിലാണ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്.
ആ, നമ്മൾ സ്വന്തം കെട്ടിടത്തിലും കൂടിയാണ്.
സ്വന്തം കെട്ടിടത്തിലാണ്.
ആ
പിന്നെ അപ്പോൾ നമുക്ക് യഥേഷ്ടം ഡിസ്പ്ലേ ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
അതെ.
ആര് വന്നാലും അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല.
ആ, കസ്റ്റമേഴ്സിൻ്റെ താല്പര്യങ്ങളെ അഭിരുചികളൊക്കെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ.
അത് തൃപ്തിപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. അത് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
കസ്റ്റമേഴ്സും നമ്മളടുത്ത് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്. വളരെ അതിലൊക്കെ ഞാൻ വളരെ സന്തോഷവാനാണ് എന്നുള്ളതാണ്.
ഉം.
ഒരു തെറ്റില്ലാത്ത അന്ധകാലങ്ങളിൽ നല്ല ബിസിനസ്സും നമുക്കുണ്ടായിട്ടുണ്ട്, നല്ലൊരു ബിസിനസ്സും ഉണ്ടായിട്ടുണ്ട്.
ഉം. ആ.
പിന്നെ എന്തായെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ സ്ഥാപനത്തിലുള്ളൊരു ഇത് ഇന്നേ വരെ ഞങ്ങൾ വിത്തൗട്ടിൽ ബിസിനസ് ചെയ്തിട്ടില്ല.
ഓ.
വിത്ത് ബില്ലിൽ, ബില്ലല്ലാണ്ടൊരു സാധനം ഞങ്ങൾ വിറ്റിട്ടില്ല, ചെയ്തിട്ടില്ല.
ബില്ലില്ല. ചെയ്യാം ചെയ്യില്ല. അതായതൊരു നേർവഴി സത്യസന്ധത നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്.
നേരെ വഴി കൂടിയും സത്യസന്ധത കൂടിയേ പോയിട്ടുള്ളൂ.
ആ.
അപ്പോൾ ഇതൊരു എസ്റ്റാബ്ലിഷ്ഡ് ഫേമാണ്.
ആ.
അതുകൊണ്ട് ഇതിൽ ആർക്കും ഞങ്ങൾ ഒരു രൂപ കൊടുക്കാനോ ഒരു കച്ചവടക്കാരന് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്കോ ഒരു കമ്പനിക്കോ ഒരു രൂപ ഞങ്ങൾ കൊടുക്കാനില്ല.
ഉം. ആ. ഇല്ല.
ആരെങ്കിലും ഞങ്ങൾക്ക് ഒരു രൂപ ഉണ്ട് തരാനുണ്ടെങ്കിലേ ഉള്ളൂ.
പക്ഷെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനൊക്കെ രവിയേട്ടനോട് അടുപ്പം കൊണ്ട്, ഏറെക്കാലത്തെ അനുഭവം കൊണ്ട്, പരിചയം കൊണ്ടൊക്കെ എനിക്കറിയാം രവിയേട്ടൻ എത്രയോ ആളുകൾക്ക് എന്താ പറയുക, ഒരു വിശ്വസിച്ചുകൊണ്ട് എത്രയോ ഉൽപ്പന്നങ്ങൾ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ആര് വന്ന് ചോദിച്ചാലും ഞാൻ നോ എന്ന് പറഞ്ഞിട്ടില്ല.
ആ. അതെ, എടുത്ത് പിന്നെ ക്രെഡിറ്റ് അതെ കൊടുത്തിട്ടുണ്ട്.
ഒരുവിധം പേർക്കൊക്കെ ഞാൻ കയ്യിൽ കാശില്ലെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എനിക്ക് കിട്ടാനുമുണ്ട്.
കിട്ടാനുണ്ട്.
കുറേ നല്ലൊരു ശതമാനം എനിക്ക് ബ്ലോക്കായി കിടക്കുന്നുണ്ട്.
ഉം. ഉം. ആ.
എന്നിരുന്നാലും ഞാൻ ആര് വന്നിരുന്നാലും വന്ന് ചോദിച്ചാലും ഞാൻ അവർക്ക് കൊടുത്തിട്ടേ ഉള്ളൂ.
അതെ.
എന്തെങ്കിലും ക്യാഷില്ല, അപ്പം ഞാൻ നാളെ തരാം, മറ്റന്നാൾ അല്ലെങ്കിൽ 2, 5, 6 ഇൻസ്റ്റാൾമെൻറ്റായിട്ട് തരൂ എന്ന് പറഞ്ഞാലും ഞാൻ കൊടുത്തിട്ടേ ഉള്ളൂ.
ഉം. ഉം. അതെ, തരണം പറഞ്ഞു. അതെ. ഉം.
അത് ഇന്നിപ്പോൾ ഇന്നും അത് തുടർന്ന് പോരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് കഴിഞ്ഞ നവംബറിൽ ഉള്ള ആ ഫയർ ഇൻസിഡൻറ്റ് എന്നെ വല്ലാതെ ആഘാതം ഏൽപ്പിച്ചു.
ആ. ആ. ഒന്ന് പിടിച്ചു വലിച്ചു. ഉം.
ഒന്ന് നല്ലോണം അലച്ചു.
ഉം.
എനിക്ക് കഷ്ടി 1 കോടിയുടെ നഷ്ടമാണ് അതിന് എനിക്കുണ്ടായിരിക്കുന്നത്.
ഒരു നഷ്ടമുണ്ടായി. ഉം. ഉം. ഉം.
അതൊന്നൊക്കെ ഞാൻ തരണം ചെയ്യാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ എൻ്റെ ആത്മധൈര്യം വെച്ചാൽ ഞാൻ ആർക്കും ഒരു രൂപ കൊടുക്കാനില്ല.
കൊടുക്കാനില്ല. ആ, ശരിയാ.
എൻ്റെ മുതൽ കത്തിപ്പോയി,
നമ്മുടെ നഷ്ടം നമ്മുടെ മാത്രമായി.
എൻ്റെ നഷ്ടം എൻ്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മറ്റൊരു ഈ നഷ്ടം പറ്റുകയും ചെയ്യുക, മറ്റുള്ളവർക്ക് നമ്മൾ കടബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ആ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ബാധ്യത ഉണ്ടെങ്കിൽ ഈ സ്ഥാപനം ഒരു കാലത്ത് എനിക്ക് തുറക്കാൻ കഴിയുമായിരുന്നില്ല.
ഉം.
മനസ്സിലായോ? പിന്നെ ഓൺ ബില്ലിംഗ് ആണ്, ആരുടെ അടുത്തും സമാധാനം പറയണ്ട.
ഉം. സമാധാനം പറയണ്ട. ഉം.
അതെനിക്ക് വളരെ ഒരു ആയുഷ്കാലത്തെ അധ്വാനം അങ്ങനെ പോയി എന്ന് വേണമെച്ചാൽ പറയാം.
ഉം. ഉം.
എന്നിരുന്നാലും ഞാൻ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ നവീകരിച്ച ശേഷം, ഇപ്പോൾ അഗ്നിബാധയ്ക്ക് ശേഷം നമ്മൾ ബിൽഡിങ്ങൊക്കെ എല്ലാം മോഡിഫൈ ചെയ്തു, കൂടുതൽ സുരക്ഷിതത്വം ഏർപ്പെടുത്തി, ഗോഡൗണൊക്കെ വിപുലപ്പെടുത്തി, കൂടുതൽ ഒന്നും കൂടി നമ്മൾ കടയുടെ പ്രൗഢി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അതിപ്പോൾ എപ്പോഴാണ് തുറന്ന് പ്രവർത്തിച്ചത്? ഇപ്പോൾ നമ്മൾ രണ്ടാ
അത് തുറന്ന് പ്രവർത്തിച്ചത് ഒരു മാസം കഴിയുമ്പോഴേക്കും ഞങ്ങൾ തുറന്ന് പ്രവർത്തിച്ചു.
ആ പ്രവർത്തിച്ചു. ആ. ആ.
ഡിസംബർ ലാസ്റ്റ് ജാനുവരി ആദ്യമാകുമ്പോഴേക്കും ഞങ്ങൾ തുറന്നു, സ്ഥാപനം തുറന്നു.
എനിക്ക് നമ്മൾ ആ. ഉം. തുറന്നു.
ജാനുവരിയൊക്കെ ഞങ്ങൾ തുറന്നു കേട്ടോ.
ഉം. ഉം.
പിന്നെ തുറന്നിട്ട് കുറേശ്ശെ പണികൾ നടന്നുകൊണ്ടിരുന്നു. രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി.
ആ. ആ.
ഞങ്ങൾക്ക് ആ ഒരു ചെറിയ ഡിലേ വന്നത് എന്താ വെച്ചാൽ ഈ കത്തിയ സാധനങ്ങൾ
ആ.
അവിടുന്ന് റിമൂവ് ചെയ്യാൻ ഇൻഷുറൻസിൻ്റെ ചില തടസ്സങ്ങളുണ്ടായിരുന്നു.
ആ. റിമൂവ്. ആ, ചില തടസ്സം.
അവരുടെ സർവേയർ വന്നിട്ടത് സർവേ ചെയ്ത് അവരതിന് അതൊക്കെ കഴിഞ്ഞ് അവർ ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്കത്
ഉം. ഓ. ഉം.
സാധനം സ്ക്രാപ്പുകാർക്ക് കൊടുത്ത് അവിടെ ഒഴിവാക്കാൻ പറ്റും.
കൊടുത്ത് ഒഴിവാക്കാൻ പറ്റുമല്ലേ?
അത് കഴിഞ്ഞിട്ടേ രംഗത്തേക്ക് നമുക്ക് റിപ്പയറിങ് സെക്ഷൻ ഇതിലേക്ക് കടക്കാൻ പറ്റൂ.
അതെ. ആ ആ കടക്കാൻ പറ്റുള്ളൂ അല്ലേ? ആ
ബിൽഡിംഗ് റെന്യൂവേഷന് അതിനൊരു താമസം വന്നു, അതാണ് ഉണ്ടായത്.
അതെ അതെ. ഉം.
അത് അവരുടെ ഒരു ഡിലേ വന്നു.
ഇൻഷുറൻസിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ.
ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലെടുത്തൊരു ഇൻഷുറൻസാണ്, നമ്മളത്രയൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ഒരു ഫയർ ഇൻസിഡൻ്റ് ഒന്നും വരുമെന്ന് ചിന്തിക്കുന്നില്ല.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഭാഗികമായിട്ടൊരു ഇൻഷുറൻസ് ഒരു 10-50 ലക്ഷത്തിന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓ, പക്ഷെ അതെത്തി.
അത് 30 ലക്ഷം സ്റ്റോക്കും 20 ലക്ഷം ബിൽഡിങ്ങായിരുന്നു.
ആ ആ
അപ്പോൾ ഒരു ഇൻഷുറൻസ് സംഖ്യ എന്ന് പറയുന്നത് ഒരു ചെറിയ എമൗണ്ട്, ഒരു 18.5 ലക്ഷം മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചുള്ളൂ.
ആ അതെ അല്ലേ? ഇത്
ബാക്കിയൊക്കെ ആ ലോസൊക്കെ ഞങ്ങൾ സഹിക്കേണ്ടി വന്നു.
വ്യാപാരികളോട് നമ്മുടെ അനുഭവം വെച്ചിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അല്ലേ ഒരു ഇൻസിഡൻറ്റ്, ഫയർ ഇൻസിഡൻറ്റ്. അപ്പോൾ എന്താണ് ഈ അനുഭവം നമുക്ക് രവിയേട്ടൻ നൽകിയ അനുഭവം എന്താണ് മറ്റുള്ളവരോട് പറയാനുള്ളത്? നമുക്കിത് ഒഴിവാക്കാനുള്ള ജാഗ്രത നമ്മളെവിടെയെങ്കിലും ഒരു
ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ആ നമ്പർ ഒന്നായിട്ട് പറയാൻ ഫുൾ കവേർഡ് ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം.
ആ ആ ഇൻഷുറൻസ് അവയർനെസ് വേണ്ടത്ര അല്ലേ വേണം ഓരോരുത്തരും. ഉം.
അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഉം.
ഞാൻ അന്വേഷിച്ചപ്പോൾ എൻ്റെ ഈ ഫയർ ഇൻസിഡൻറ്റ് വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരു 99% ബിസിനസ്സുകാർ ഇൻഷുർഡ് അല്ല.
ഉം. ഉം. അല്ല, ഓ, ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ്.
എൻ്റെ ഇതിലുള്ള തന്നെ ഒരൊറ്റ അപ്ലയൻസ് ഫീൽഡിലും ആരും ഇൻഷുർഡ് അല്ല.
ആ ആ
ഇതാണ് ഇതിൻ്റെ നഗ്ന സത്യം.
എല്ലാവർക്കും വലിയൊരു അവബോധം ഉണ്ടായി ഈ സംഭവം അല്ലേ?
അതെ, ഇല്ല, അതുകൊണ്ടൊന്നും ഇപ്പോൾ കച്ചവടക്കാർ പഠിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
ഇല്ലേ?
അത് കഴിഞ്ഞാൽ അത് മറക്കും. മനുഷ്യന് മറക്കുക എന്നുള്ളതൊരു വലിയതാണോ.
മറക്കും, മറക്കുക. അതെ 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 അതെ, ശരിയാ.
ഈ കാര്യം കഴിഞ്ഞാൽ നടക്കും, അതങ്ങോട്ട് മറക്കും.
ഉം. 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 മറക്കും, ശരിയാ.
സോറി,
അത് ഉം.
അത്രയേ ഉള്ളൂ. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പലപ്പോഴും വൈഫ് പറയുന്നുണ്ട്, എന്താ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ നോക്കാത്തത്, കണ്ടമാനം സ്റ്റോക്കല്ലേ, അതിനെപ്പറ്റി വല്ലതും ചെക്ക് ചെയ്യുന്നുണ്ടോ, അല്ല ഇൻഷുറൻസിനെ പറ്റിയിട്ട് നിങ്ങൾ വല്ലതും ചിന്തിക്കുന്നുണ്ടോ എന്നെൻ്റെ അടുത്ത് പലപ്പോഴും ചോദിച്ചിരുന്നതാണ്.
ആ അതെ. ആ പിന്നെ ആ ചോദിക്കില്ലേ? ആ ആ പക്ഷെ നമ്മളതിനെ നിസ്സാരമാക്കിയിട്ട്.
അപ്പോൾ ഞാൻ നിസ്സാരമായിട്ട് എടുത്തു.
ആ
നിസ്സാരമായിട്ട് എടുക്കാൻ കാരണം ഞാനിങ്ങനെ പറയുകയും ചെയ്തു, ഒരു സ്ഥാപനം ഇത് രാധാ എൻ്റർപ്രൈസസ് 16 വർഷമായി,
ഉം. ആ അതെ. ഉം. ഈ നമുക്ക് ഇതിനിടയിൽ ഒന്നും അങ്ങനെ അനിഷ്ടമായ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല.
മനസ്സിലായി, അങ്ങനെ ഒരു പ്രശ്നമേ വന്നിട്ടില്ല. ആ ഇൻഷുറൻസ് അത് അടച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇതും ഇപ്പോൾ ഈ ഇൻഷുറൻസ് 2006 തുടങ്ങിയതാണ്.
ആ ഉം, ഉം.
എത്ര വർഷമായി അടയ്ക്കാൻ തുടങ്ങിയിട്ട്, മനസ്സിലായോ?
ഉം. ഉം.
ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, അതിന് 10-45,000 രൂപ കിട്ടുന്നുണ്ട്.
അതെ.
അതും 8-10 വർഷമായിട്ട് അടയ്ക്കാൻ തുടങ്ങിയിട്ട്.
ഉം. ഓ,
അപ്പോൾ എന്താ ഇതിലൊക്കെ കാര്യം എന്നുള്ളൊരു തോന്നൽ എനിക്കും ഉണ്ടായിരുന്നു.
കാര്യം നമ്മൾ നിസ്സംഗമായിട്ട് അതിനെ കാണുന്നത് അല്ലേ? പക്ഷെ കണ്ടു.
അത് നിസ്സാരമായിട്ട് കണ്ടു.
ഉം.
അത് ഇപ്പോൾ നമുക്ക് ഈ ഫയർ വന്നതോട് കൂടിയിട്ട് ഞാൻ ഒരു കാര്യം പഠിച്ചു.
ആ
നമ്മൾ ഫുൾ കവേർഡ് ആ പ്രീമിയം പോകണത് നമ്മൾ നോക്കണ്ട, ഫുൾ കവേർഡ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
നോക്കണ്ട. ഉം. ഉം. പാഠം, വലിയൊരു പാഠം നമുക്കും മറ്റുള്ളവർക്കും അത്.
അതാണ് വലിയൊരു പാഠമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ ബിൽഡിങ്ങിലെ എൻ്റെ ഈ ബിൽഡിങ് അത്രയൊന്നും ഇല്ല, 2006 സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം. ആ
ഇതിൻ്റെ അപ്സ്റ്റെയറിലാണ്, ഗോഡൗണിലാണ് ഫയർ ഉണ്ടായത്, ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടായത്.
ആ അതെ. ഉം.
പക്ഷേ അത് അതിന് മാത്രമുള്ള
ആ
കൺജസ്റ്റഡ് ആയിട്ടുള്ള വയറിംഗ് ഒന്നും അവിടെ ഇല്ല.
ആ. ഇല്ല അല്ലേ? ഷോർട്ട് സർക്യൂട്ടോ മറ്റു കാര്യം.
ആകെ ഷോർട്ട് സർക്യൂട്ടിനുള്ള അത്രയൊന്നുമില്ല.
ഉം. ഉം.
ഇത്രയും ഹൈറ്റുള്ളൊരു ബിൽഡിങ്ങിൽ ഇത് ഒരു 10-16 അടിയാണ് ഹൈറ്റ്
അതെ അതെ അതെ. ഓ. ഉം.
ഈ റൂം.
ഉം.
അതിൻ്റെ ഏറ്റവും മുകളിൽ കൂടെയാണ് ക്യാപ്പിൻ കേസ് അടിച്ചിട്ട് ലൈൻ പോയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഏറ്റവും ഒരു അറ്റത്തൊരു DB ബോക്സും ഉണ്ട്, ഒരു നടുക്കിലൊരു സ്വിച്ച് ബോർഡ് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ആ.
അവിടെ എങ്ങനെ ഷോർട്ടായി എന്ന് ചോദിച്ചാൽ ഒക്കെ ദൈവനിശ്ചയം എന്ന് എനിക്ക് പറയാൻ പറ്റും.
ഉം. അതെ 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 അതെ.
ദൈവത്തിൻ്റെ ഒരു നിശ്ചയം.
ഉം. ശരി ശരി.
നമ്മൾ എന്തൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ പോയാലും ഉണ്ടല്ലോ, അത് നമുക്ക് വഴിയിൽ വെച്ചത്
ഉം. ഉം.
എന്താ പറയുക,
ഉം. വഴി തങ്ങില്ലാന്ന്. അതെ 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 അതെ.
മടിയിൽ വെച്ച് വഴി തങ്ങില്ല എന്താ അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ, അങ്ങനെ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്.
ശരിയാ. ഉം.
അതേ രീതിയിൽ നമുക്ക് വിധിച്ച് വരാൻ വെച്ചത് വഴി തങ്ങില്ല, അത് നമുക്ക് വിധിച്ചിട്ടുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം. ഉം. വരാൻ വെച്ചത് വഴി തങ്ങില്ലാന്ന്. ആ. അതെ അതെ അതെ. ഉം. ശരിയാ. അതെ.
പക്ഷെ ഞാൻ അതിലൊന്നും തളർന്നില്ല.
ആ.
ഞാൻ പൂർവാധികം ശക്തിയോടെ തന്നെ വരും വരും എന്നുള്ളതിന് യാതൊരു മാറ്റവും.
അതെ. എന്നാലും അതല്ല, നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത് വലിയൊരു കവറേജായിരുന്നു. കാരണം എന്താ വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ അത്രയും അറിയപ്പെടുന്ന സ്ഥാപനമായതുകൊണ്ടാണ്. ഒരു അഗ്നിബാധയ്ക്കപ്പുറം ജനങ്ങളറിയുന്ന, ജനങ്ങൾക്ക് വിശ്വാസമുള്ള സ്ഥാപനത്തിൽ ഇങ്ങനെ അനിഷ്ടം സംഭവിച്ചപ്പോൾ അത് മാധ്യമങ്ങളടക്കം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അത് ജനങ്ങളെ എത്തിച്ചതും ഇതായത്. പിന്നെ അതെ അതെ.
അതെ, മാധ്യമങ്ങളിലൊക്കെ വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു, അതൊന്നും ഇത് പ്രശ്നമില്ല.
ഉം.
പല ഫയർ സർവീസുകാർ അവരൊക്കെ വളരെ സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അവരുടെ സേവനം തീർച്ചയായിട്ടും മണിക്കൂറോളം കഷ്ടപ്പെട്ടു അവർ.
Police station, Police department, അവരുടെ സഹകരണമൊക്കെ എല്ലാവരുടെയും ഉണ്ടായിരുന്നു.
Police station. ഉം.
അതിലുപരി വ്യാപാരി വ്യവസായികൾ വളരെയധികം സഹകരണം ഉണ്ടായിരുന്നു.
അതെ. നമ്മുടെ തന്നെ ഒരു സംഘടന അല്ലേ ഡാറ്റ.
പിന്നെ ഞങ്ങളൊരു സംഘടന ഉണ്ട്, ഡാറ്റ എന്ന് പറയുന്ന സംഘടന, അവരുടെയും നല്ല സഹകരണം ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ. ഉം.
അതൊക്കെ എല്ലാവരുമായിട്ടുള്ള നമ്മളെ പെരുമാറ്റം അങ്ങനെയാണ് എന്നുള്ളതും അവരൊക്കെയായിട്ട് എല്ലാ രംഗത്തും ഞങ്ങളുടെ സംഘടനയിലായാലും എല്ലാ രംഗത്തും ഞാൻ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ. ഉം.
അങ്ങനൊരു
അതെ. വ്യാപാരി വ്യവസായിയുടെ അല്ലേ സ്ഥാനം ഷൊർണൂർ.
എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറാണ് ഞാൻ വ്യാപാരി വ്യവസായിയിൽ.
ആ. അതിനൊക്കെ അതിജീവിച്ചപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വലിയൊരു വേനൽക്കാലം 42 ഡിഗ്രി വരെ കാലാവസ്ഥ ജ്വലിച്ചൊരു വേനൽക്കാലത്തെ പിന്നിട്ട് എങ്ങനെയായിരുന്നു AC ഉൾപ്പെടെ നമ്മുടെ ഷൊർണൂരിൻ്റെയൊക്കെ ഒരു വിപണി എങ്ങനെയായിരുന്നു മാർക്കറ്റിൽ?
ഈ കാലഘട്ടം ഈ 2024 AC ഒരു തെറ്റില്ലാത്ത സെയിൽ
ആ.
കിട്ടി. അത് ഒരു അനുഗ്രഹമായിട്ടും ഞാൻ കണക്കാക്കണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ ഫയർ ഇൻസിഡൻറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയ വഴിക്ക് തന്നെ ഒരു AC sale ഞങ്ങൾക്ക് തെറ്റില്ലാത്തൊരു AC sale കിട്ടി.
ഓ.
അതൊരു അനുഗ്രഹമായിട്ട് കണക്കാക്കണം. ഒരു തെറ്റില്ലാത്ത സെയിൽ കിട്ടി കേട്ടോ. അത്
പിന്നിപ്പോൾ അത് കഴിഞ്ഞു. മൊത്തത്തിൽ കേരളത്തിൽ AC-ക്ക് വേണ്ടിയിട്ട് വലിയൊരു നെട്ടോട്ടമായിരുന്നു. ആളുകൾ AC കിട്ടാൻ ബുക്കിങ്ങും കാത്തിരിപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് ഷൊർണൂരിലും രവിയേട്ടനും ന്യൂരാധയ്ക്കൊക്കെ അതേ പ്രതികരണം, അതേ ആവശ്യക്കാർ ഉണ്ടായിരുന്നു എന്ന് അല്ലേ? അത്
ആ കണ്ടമാനം ആവശ്യക്കാരുണ്ടായിരുന്നു. പറഞ്ഞിട്ട് ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് കടന്ന് രാത്രി ഒരു മനുഷ്യൻ്റെ ആവശ്യം ഒന്ന് ഉറങ്ങലാണ്.
തീർച്ചയായിട്ടും പകലന്തിയോളം ഓടിപ്പാഞ്ഞ് ഉറങ്ങലാണ് അത്.
രാത്രി ഉറങ്ങാത്തവൻ വെളിച്ചാകുമ്പോൾ അവൻ്റെ സ്ഥിതി എന്താണെന്നൊക്കെ അറിയാമല്ലോ.
അതെ ശരിയാ.
നമ്മളൊരു നേരം ഉറങ്ങിയില്ല എന്ന് വിചാരിച്ചാൽ വെളിച്ചാകുമ്പോൾ ഒന്നിനും കൊള്ളില്ല, നീക്കില്ല.
ഇല്ല. തീർച്ചയായിട്ടും ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് ആളുകൾ AC കാലത്ത്.
അതെ, അപ്പോൾ ആ ഒരു നേരം ഉറങ്ങാൻ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
AC ഇപ്പോൾ സാധാരണക്കാരന് വരെ ആവശ്യമായി മാറി.
സാധാരണക്കാരൻ വരെ ആവശ്യക്കാരനാണ്.
ആ, ആരും ആഡംബരമല്ല ഇപ്പോൾ, അതൊരു ആവശ്യമായി മാറി അല്ലേ?
ഒരു അതെ അതെ, നിത്യോപയോഗ സാധനം എന്ന് വേണം പറയാം.
അതെ.
ഇപ്പോഴും ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്തുവെങ്കിലും AC ഇല്ലാണ്ട് അല്ല, ഒരു നേരം ഒരു മിനിറ്റ് ഫാൻ ഓഫ് ചെയ്തിരിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
ഉരുക്കം. ആ. ഇരിക്കാൻ പറ്റില്ല അത്രയും.
അതാണ് നമ്മളെ കാലാവസ്ഥ.
ആ കാലാവസ്ഥ.
ഓരോ വർഷം ചെല്ലുന്തോറും അത്രയും ഡിഗ്രി ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ അതെ, നമുക്ക് വേർക്കാതിരിക്കാൻ പറ്റില്ല ഫാൻ ഓഫ് ചെയ്ത്.
വയർക്കാതിരിക്കാൻ പറ്റില്ല.
ശരിയാ.
വയർത്ത് അങ്ങനെ വയർത്ത് മനുഷ്യനങ്ങോട്ട് ഉരുകുകയാണ്.
ഉം, ഉം. ഇനിയിപ്പോൾ ഈ മഴക്കാലമാണ്. ഇത് കഴിഞ്ഞാൽ നേരെ ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഓഗസ്റ്റൊക്കെ നമുക്ക് ഓണത്തിൻ്റെ ഒരു വളരെ ചിങ്ങം പുലരണു. ഓണത്തിൻ്റെ ഒരു കമ്പോളത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇത്തവണത്തെ എങ്ങനെയാണ് പുതിയ ലോകോത്തര കമ്പനികളൊക്കെ നമ്മുടെ ന്യൂരാധ എൻ്റർപ്രൈസസിൽ ഇലക്ട്രോണിക് രംഗത്തുള്ള സ്ഥാപനങ്ങളൊക്കെ ഉൽപ്പന്നങ്ങളുണ്ട്. ഓണത്തെ അവരിപ്പോൾ അടുത്ത തുടങ്ങില്ലേ സ്കീമുകളും ഓഫറുകളൊക്കെ ആയിട്ട്, എങ്ങനെയാണ് ഈ ഓണത്തെ സ്വീകരിക്കാൻ എങ്ങനെയാണ് നമ്മൾ ന്യൂരാധ എൻ്റർപ്രൈസസും രവിയേട്ടനൊക്കെ എങ്ങനെയാണ് ഒരു പ്ലാൻ? ഇപ്പം തന്നെ നേരത്തെ ഒരു പ്ലാൻ ഉണ്ടോ?
ഓണത്തിന് ഞങ്ങൾ അഡ്വാൻസ് പ്ലാനിങ് തന്നെയാണല്ലോ.
ആ, അതെ, പറ്റില്ല.
അഡ്വാൻസ് പ്ലാനിങ് ഇല്ലാണ്ട് മുന്നോക്കം പോകാൻ പറ്റില്ല. അത് കമ്പനികൾ തന്നെ അഡ്വാൻസ് പ്ലാനിങ് ആക്കും.
ഒരു ടാർഗറ്റ് ചെയ്തിട്ടാ എത്ര കോടി രൂപ കേരള മാർക്കറ്റിൽ നിന്ന്.
ഓണം വരുമ്പോഴേക്കും ഒരു ജൂൺ മുതൽക്ക് തന്നെ തുടങ്ങും കമ്പനികൾ രംഗത്ത്.
ആ.
ഡിസ്ട്രിബ്യൂട്ടർമാർ കമ്പനികൾ രംഗത്ത് വിളിച്ചു, ഡീലർ മീറ്റുകൾ വെച്ചു, അപ് കൺട്രിയിലുള്ള ഡീലേഴ്സിനെയൊക്കെ വിളിച്ചു.
ഉം. അതെ.
അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഒരുക്കങ്ങളും, എത്ര പർച്ചേസിങ്, അതിന് സ്കീമുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടാർഗറ്റൊക്കെ വെച്ചിട്ട് അവരതിന് മുന്നൊരുക്കം അപ്പം തന്നെ തുടങ്ങും.
ആ ആ ടാർഗറ്റ്. ആ, അതെ അതെ. ഉം.
അപ്പം ഞങ്ങളൊക്കെ അത് ഒത്തിരി വർഷമായില്ലേ ഞങ്ങൾ ഈ രംഗത്ത്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾക്ക് അതിനെ പിന്നെ അതിൻ്റെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ബാലപാഠം വേണ്ട.
വേണ്ട. അതെ. ഇപ്പോൾ നമുക്കൊരു ടാർഗറ്റ് ഉണ്ടോ? രവിയേട്ടനിപ്പോൾ ഓണാണ്, ഇപ്പോൾ കമ്പനികൾ നമുക്ക് ടാർഗറ്റ് തരുന്നുണ്ട്, കേരളത്തിൽ നിന്ന് ഇത്ര കോടി, അല്ലെങ്കിൽ നമുക്ക് ഓരോ ജില്ലകളിൽ നിന്ന് ഓരോ സിറ്റികളിൽ നിന്ന്. അപ്പോൾ രവിയേട്ടനെ എങ്ങനെയാണ് ഈ ഓണത്തെ ഇപ്പോൾ നമുക്ക്
ആ ടാർഗറ്റ് ഞങ്ങളെങ്ങനെയാണ് വയ്ക്കുകയെന്ന് വിചാരിച്ചാൽ എല്ലാ കമ്പനികളും വരുമ്പോൾ ആരുടെ സ്കീമുകളാണ് ഞങ്ങൾ മെയിൻ ബ്രാൻഡുകൾ വേൾപൂള്, LG, Samsung, അവർ എങ്ങനെ ഞങ്ങളടുത്ത് സഹകരിക്കണം, ഏത് ബ്രാൻഡാണ് കൂടുതൽ സഹകരിക്കണത് എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ചിട്ട് അവർക്ക് നമ്മൾ ടാർഗറ്റ് കൊടുക്കും.
ആ ആ. ഉം. കൊടുക്കും.
എത്ര അതൊക്കെ അവർക്കൊരു ഇത്ര എണ്ണം ഉണ്ട്, ഇത്ര പീസ് എടുത്താൽ 500 പീസ് എടുത്താൽ അങ്ങനെയുള്ള ടാർഗറ്റ് വയ്ക്കും അവർ.
ഉം, ഉം.
അപ്പോൾ അതിൽ ആരാണ് നല്ലതായിട്ട് നമുക്ക് നല്ല സ്കീമുകൾ തരണമെന്ന് വെച്ചാൽ ആ ബ്രാൻഡിലേക്ക് ഞങ്ങൾ
ആ,
മാറും.
മാറും. ഉം. രവിയേട്ടന് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ സെയിലിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ കൂടുതൽ കമ്പനികളുടെയൊക്കെ?
ഒരു കാലത്ത് സെയിലിൻ്റെ അംഗീകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒരു നമ്പർ 2 ഒക്കെ ആയിട്ട് നിന്നിരുന്ന ഞങ്ങൾ നിന്നിരുന്നതാണ്.
ഉം. നമ്പർ. ഉം. ആ, അതെ. ഉം.
ഇപ്പോൾ സെയിൽ കുറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതി ഷൊർണൂർ മാർക്കറ്റ് മോശമായി തുടങ്ങി.
ഉം. മോശമായിക്കൊണ്ടിരിക്കുക ഷൊർണൂരിൻ്റെ ഒരു
ഞങ്ങളുടെ സ്ഥാപനം ഇപ്പോഴും നിലനിൽക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഞങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ടുള്ള കസ്റ്റമേഴ്സ്, നമ്മളെ പഴയ കസ്റ്റമേഴ്സ് കുറേ ഞങ്ങൾക്ക് ഇപ്പോഴും പരമ്പരാഗതമായിട്ടുള്ള പൂർവികരായിട്ടുള്ള കുറേ കസ്റ്റമേഴ്സ് ഇപ്പോഴും ഞങ്ങളുടെ സ്ഥാപനത്തോട്
പരമ്പരാഗതമായിട്ടൊരു കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ആ. ഉം. അതെ. ഉം.
ഒട്ടിയിരിക്കണം.
ഒട്ടി നിൽക്കുന്ന, അതായത് ആ സ്ഥാപനത്തോട് വിശ്വാസം നിൽക്കുന്നുണ്ട്.
വിശ്വാസം, ബന്ധം, ആത്മബന്ധമുള്ള ആൾക്കാർ.
ആ രംഗത്തിൽ എന്താണെന്ന് എനിക്ക് പറയാമെന്ന് വിചാരിച്ചാൽ സർവീസ് കാര്യങ്ങൾ ഞങ്ങൾ വളരെ പ്രോംപ്റ്റായിട്ട് ശ്രദ്ധിക്കും.
ആ, അതാണ് ഒരു
സർവീസ് ആരെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിലിടപെട്ട് ആ സർവീസ് ഞങ്ങൾ കവർ ചെയ്തിരിക്കും.
ഒരു ഉൽപ്പന്നം കൊടുക്കുക മാത്രമല്ല, അതിൻ്റെ ഫോളോ അപ്പ്, അവരുടെ കസ്റ്റമർ റിലേഷൻ, കംപ്ലൈൻറ്റുകൾ, സർവീസ്
ഫോളോ അപ്പ് സർവീസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചിരിക്കുക നിർബന്ധമാണ്. ഒരു ബിസിനസ് അല്ല അതിൽ ഞാൻ കാണുന്നത്. സർവീസ് ഒരാൾക്ക് 10 രൂപയുടെ ഒരു സാധനം മേടിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള സർവീസ് കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കണം.
കാലഘട്ടങ്ങൾ മാറി, പഴയ മാതിരി നടക്കുന്നില്ല.
ശരിയാ.
അതൊക്കെ ഒരു വശങ്ങളാണ്. പണ്ട് കമ്പനികൾ കൊടുത്ത മാതിരി സർവീസ് ഇപ്പോൾ കൊടുക്കുന്നില്ല.
അതെ അതെ.
മാറ്റങ്ങൾ വന്നു.
മാറ്റമാണ്.
ന്യൂ ജനറേഷൻ ഐറ്റംസ് കുറേ വന്നു.
കമ്പനികൾ
ഇപ്പോൾ ബ്രാൻഡഡ് അല്ലാത്ത കമ്പനികൾ കണ്ടമാനം വന്നു.
ഒരുപാട് വന്നു.
നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ യാര, പിന്നെ സ്കൈ വർത്ത്, അങ്ങനെ കുറേ പിന്നെ ന്യൂജൻ കമ്പനികൾ കുറേ എത്തിയിട്ടുണ്ട്.
ആ ആ ആ ന്യൂജൻ കമ്പനികൾ വന്നിട്ടുണ്ടല്ലേ ഈ രംഗത്ത്? എന്നാൽ കുത്തക കമ്പനികൾ വേറെ LG, Kelvinator അങ്ങനെയൊക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ന്യൂജൻ കമ്പനികൾ വന്നപ്പോൾ ഉള്ള പ്രശ്നം എന്താ വിചാരിച്ചാൽ അവർ വളരെ ലോ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ ആ
ബ്രാൻഡഡ് കമ്പനികളുടെ പകുതി വിലയ്ക്കാണ് അവർ കൊടുക്കുന്നത്.
കൊടുക്കണേ.
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എടുക്കാതിരിക്കാൻ നിവർത്തിയില്ല.
ആ, സ്വാധീനിക്കും.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം 20,000 രൂപയ്ക്ക് ഒരു TV ഈ 10 രൂപയ്ക്ക് ഇവിടെ കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ആകർഷിക്കും.
വിലക്കുറവ് ചിലർ. ആ, അതെ അതെ, അവരാകർഷിക്കും.
അപ്പോൾ അവരതുണ്ടോയെന്നാണല്ലോ ചോദിക്കുക. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് മാറിയേ മതിയാവും.
അതെ, മതിയാവും. അതെ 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 അതെ.
നിവർത്തിയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സർവീസ് കോംപ്ലിക്കേഷൻസൊക്കെ ഞാൻ നേരിട്ടേ മതിയാവൂ.
പിന്നെ ഷൊർണൂരിനെ പോലെ ഇടത്തരം പട്ടണം, ചെറുകിട പട്ടണത്തിലൊക്കെ അത്തരം അല്ലേ ബ്രാൻഡഡ് പിന്നെ ആ
ബ്രാൻഡഡിലെന്ന് ഷൊർണൂർ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ ഒരു സിറ്റിയാണ്.
സിറ്റിയാണ്.
ഇവിടെ സാധാരണക്കാരാണല്ലോ അധികവും.
അതെ, അവരുടെ സാമ്പത്തിക സ്ഥിതി കൂടി കണക്കെടുത്തുകൊണ്ടാണ് നമ്മൾ.
അപ്പോൾ ഒക്കെ അത്ര സാമ്പത്തിക ഒരു ഇടത്തരക്കാരാണ് ഷൊർണൂർ മുഴുവൻ ഉള്ളത്. അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടുള്ള പർച്ചേസിങ് ആണ്.
ആ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ വിലയ്ക്കുള്ള സാധനങ്ങളോടാണ് അവർക്ക് താല്പര്യം കൂടുതലുണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ നീങ്ങാൻ
ആ
തന്നെയല്ലേ സാധിക്കൂ.
ഇപ്പോൾ വീട്ടിൽ ഹോം അപ്ലയൻസസ് മാത്രമാണോ, ഇലക്ട്രിക്കൽസ് ഉണ്ടോ?
അപ്പോൾ ഇല്ല, ഞാൻ ഹോം അപ്ലയൻസസ് മാത്രമേ ഉള്ളൂ.
ഉണ്ട്, മാത്രമേ ഉള്ളൂ.
TV, fridge, washing machine അങ്ങനെയുള്ള
അതൊരുവിധം അല്ലേ പല അല്ലേ കമ്പനികളുടെ എല്ലാ ഒരുവിധം.
ഒരുവിധം എല്ലാ ലീഡിങ് കമ്പനികളിലും ഉണ്ട്. നന്ന് മോശമായ ബ്രാൻഡുകളിലേക്ക് പോകാറില്ല.
ആ ആ
വളരെ നമുക്ക് സർവീസും വളരെ പക്ക സർവീസ് കിട്ടുന്ന കമ്പനികൾ മാത്രമേ ഞാൻ സെലക്ട് ചെയ്തെടുക്കാറുള്ളൂ.
ആ ആ
എന്നാലും ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ ചിലതൊക്കെ സർവീസ് വളരെ ഡിലേ ആവുന്നുണ്ട്.
ഓ,
എന്താ ചെയ്യാൻ പറ്റുക? എന്നിരുന്നാലും അത് ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ ആ സർവീസ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതേവരെ.
അതെ അതെ, ചെയ്ത് കൊടുക്കുകയാണ്. ആ ആ ആ
അത് ഇത്രയും കാലത്തെ ഘട്ടം നമുക്ക് ഇത്രയും കാലത്തിനുള്ളിൽ അതെല്ലാം സാധിച്ചിട്ടുണ്ട്. നാളെ എന്താവും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല.
ഇവിടെ നിങ്ങൾ യാത്രകൾ നടത്തിയിട്ടുണ്ടോ? കമ്പനികളിലൊക്കെ വലിയ വിദേശയാത്രകളൊക്കെ
അതൊരു അതെ, യാത്രകൾ കണ്ടമാനം ഞാൻ നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ പോയി.
വേൾഡിലെ ഒരുപാട് രാജ്യങ്ങൾ ഈ ബിസിനസ്സിൻ്റെ ഫീൽഡിൽ കയറിയ പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു നേട്ടം എന്ന് പറയാൻ വെച്ചാൽ ഒരുപാട് രാജ്യങ്ങൾ കണ്ടിട്ടുണ്ട്, കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ അല്ലേ. ആ
അത് നമ്മൾ ഒരു കാലത്ത് നമ്മൾ നേരിട്ട് പോക്കുണ്ടാവില്ല.
പോക്കുണ്ടാവില്ല, ഇതൊരു അവസരമായി അല്ലേ.
ഇതൊരവസരം. അതുകൊണ്ട്
മാത്രമല്ല രവീന്ദ്രനെ പോലെ ആളുകൾ പോകുമ്പോൾ ഇപ്പോൾ ബിസിനസ് കമ്പനികളുടെ ഇപ്പോൾ LG അല്ലെങ്കിൽ ഒരുപാട് ലോകോത്തര കമ്പനികളുടെ ഒരു അതിഥിയായിട്ടാണല്ലോ പോകുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ലോകത്തെ ഇപ്പോൾ നമ്മുടെ ഈ ഹോം പ്ലസ് രംഗത്തുള്ള മാറ്റങ്ങളെ നമ്മൾ ഡിസ്കസ് ചെയ്യുകയും നമ്മൾ മനസ്സിലാക്കുകയും അല്ലേ, അത്തരം മാറ്റങ്ങളെ ഉൾക്കൊണ്ടിട്ടാണല്ലോ നമ്മുടെ ഈ വ്യാപാര രംഗത്ത് നമ്മളത്.
തീർച്ചയായിട്ടും അത്ര എല്ലാവരും എല്ലാ ഡീലേഴ്സും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഡീലേഴ്സുകളുണ്ട്.
ഉണ്ട്. ആ ആ ആ
എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളും ബിസിനസ് പരമായ കാര്യങ്ങൾ സംസാരിക്കാനും അതിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനൊരു വേദിയും കൂടിയാണ്.
തീർച്ചയായും. ആ അതെ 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 അതെ.
ആണോ. പിന്നെ പല പല രാജ്യങ്ങളെ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയും
കമ്പയർ ചെയ്യാൻ പറ്റും. എന്താ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ നമ്മുടെ ഈ രംഗത്തുള്ള മാറ്റങ്ങൾ, സാധ്യതകൾ അല്ലേ, പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ.
ഇൻ്റർനാഷണൽ ലെവലിൽ. അതെ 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 അതെ. അങ്ങനെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ട്, സാധിച്ചിട്ടുണ്ട്.
ആ ആ
അതൊരു വൻ വിജയമായിട്ട് ഞാൻ കാണുന്നു.
നമ്മൾ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയത്തോളം അപ്പോൾ നമ്മുടെ ഈ കമ്പനികളിലൊക്കെ ഒരു വിശ്വസ്തന സ്ഥാപനം കൂടിയാണ് രവിയേട്ടൻ്റെ സ്ഥാപനം.
ആ കാര്യത്തിൽ സംശയമില്ല.
കാരണം അവരേറ്റവും അറിയാലോ, ബിസിനസ് മാത്രമല്ല, അവർക്കൊരു സാധനങ്ങൾ കുറേ എടുക്കുന്നത് മാത്രമല്ല, ഏറ്റവും നല്ല വിശ്വസ്തമായ ഇടപാടുകാരനാണെന്ന്.
അത് ഇത്രയും കാലഘട്ടത്തിനുള്ളിൽ ഈ ഇത്രയും കാലഘട്ടത്തിലുള്ള ബിസിനസ്സിലുള്ള ഒരു വിജയം അത് മാത്രമാണ്. ഞാൻ പറഞ്ഞ ആദ്യം ഒരു ഭാഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കമ്പനിക്ക് ഒരു പൈസ കൊടുക്കാൻ ഞാനില്ല.
ആ ഇല്ല ഇല്ല, വലിയൊരു നേട്ടമാണ് നമ്മുടെ ഈ സെക്ടർ.
എല്ലാം വളരെ സത്യസന്ധമായിട്ട് നീങ്ങുന്ന ഒരു സ്ഥാപനമാണ്. ഒരാൾക്കും നമ്മൾ ഒരു ഡിലേ, പേയ്മെൻറ്റിൽ ഡിലേ വരുത്തിയിട്ടില്ല.
ഓ
അതുകൊണ്ട് കമ്പനികൾക്കൊക്കെ നമ്മളുടെ അടുത്ത് വളരെ ആത്മാർത്ഥതയാണ്. ആ കാര്യത്തിൽ മാറ്റമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ വിജയിക്കുന്നത് ഏത് കമ്പനി അടുത്തും നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതവർ മാനിക്കും.
ആ ആ അത് തള്ളിക്കളയില്ലേ.
ഇപ്പോൾ ഞാനൊരു കാര്യം ഇന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് അവർ കണക്കാക്കും. ഞാൻ പറയണത് അത് ഇത്രയേ എടുത്തിട്ടുള്ളൂ, അങ്ങനെ അതിലൊന്നും ഒരു കള്ളത്തരം ചെയ്യില്ല എന്നവർക്ക്
അതെ അതെ, വിശ്വാസമുണ്ട്.
നല്ലൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട്
എന്തുകൊണ്ട് ന്യൂരാധ എന്റർപ്രൈസസ് ഇപ്പോൾ ബ്രാഞ്ചുകൾ സ്ഥാപിച്ചുകൊണ്ട് എന്തുകൊണ്ട് മറ്റ് അയൽപ്പട്ടണങ്ങളിലേക്കൊന്നും വ്യാപിപ്പിച്ചില്ല? അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ലേ ഇപ്പോൾ ഇടക്കാലത്ത്?
അത് തോന്നായ്മയല്ല, എൻ്റെ കൺട്രോളിങ്ങിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം പൂർണ്ണമായിട്ട്.
ആ പൂർണ്ണമായും നമ്മുടെ ഇടപെടൽ.
എൻ്റെ ഞാൻ അതിലേക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട് സർവീസോ കാര്യങ്ങളോ. ബ്രാഞ്ചുകളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു മോനും ഒരു മോളാണ്.
ആ
മോൻ നെതർലൻഡ്സിലാണ്, മോള് US-ലാണ്.
ആ
ഒരാളിനി അപ്പുറത്തൊരു സ്ഥാപനം ഇട്ടാൽ നോക്കും.
മക്കളുടെ പേരുകൂടി പറഞ്ഞോളൂ.
ആ മക്കൾ മോള് രമ്യ,
ആ
അതിന് മുന്നേ എനിക്ക് പറയേണ്ട വൈഫ് ലീല.
ആ ചേച്ചിയുടെ പേര്. ആ തീർച്ചയായിട്ടും.
അവരാണ് എന്നെ ഈ ബിസിനസ് കാര്യത്തിൽ അക്കൗണ്ട്സ് കാര്യങ്ങളിൽ ഇതിൽ ഹെൽപ്പ് ചെയ്യണത്. അവരെ അക്കൗണ്ട്സ് നോക്കുന്നതുകൊണ്ടാണ് എനിക്കിത് പൂർണ്ണമായിട്ടും ഭംഗിയായിട്ട് കൊണ്ടു നടത്താൻ കഴിയുന്നത്.
അതെ, ചേച്ചിയുടെ സപ്പോർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കണക്കിൻ്റെ ലോകത്താണ് എപ്പോഴും സപ്പോർട്ടിങ്.
അതെ, വളരെ ഇമ്പോർട്ടൻ്റാണ്. അതെ അതെ അതെ, നമ്മളെ വാമഭാഗം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ
അവർ വളരെയധികം അവരുടെ നല്ലൊരു സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഈ ബിസിനസ് എനിക്ക് വൃത്തിയായിട്ട് കൊണ്ടു നടക്കാറുണ്ട്.
അതെ അതെ.
അതുകൊണ്ട് അക്കൗണ്ട്സ് കാര്യങ്ങളിൽ എനിക്ക് യാതൊരുവിധ ശ്രദ്ധിക്കണ്ട, അത് ടെൻഷനില്ല.
ആ ടെൻഷനില്ല.
പിന്നെ മോളാണ്, മോള് രമ്യ, അവൾ US-ലാണ്.
ആ
അവർ മാരേജ് കഴിഞ്ഞാൽ അവിടെ സെറ്റിൽഡാണ്.
അവിടെ സെറ്റ്.
മോൻ നെതർലൻഡ്സിലാണ്. അവനും അവിടെ സെറ്റിലാവാനുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ, ജോലി ബിസിനസ്സാണോ അവിടെ?
അപ്പോൾ പിന്നെ ആ ജോലി ബിസിനസ്സല്ല, അവൻ IT ഫീൽഡിലാണ്.
ആ ഓ
മനസ്സിലായി. അവരാരും വന്ന് ഈ ബിസിനസ് നോക്കാനുണ്ടാവില്ല, എന്നോടുകൂടി ഇത് അവസാനിക്കും.
ആ നമുക്കൊരു നമുക്കൊരു പിന്തുടർച്ചക്കാരൊന്ന്.
അതെ. അപ്പോൾ കുറേ സ്ഥാപനങ്ങൾ കുറേ ബ്രാഞ്ചുകൾ ഇട്ടിട്ടൊന്നും ഇത് മുന്നാക്കാൻ പോകാൻ ഞാൻ തയ്യാറില്ല.
ഇല്ല, ഉള്ള സ്ഥാപനത്തെ നേരെ നമ്മുടെ
അതെ, നേരെ വൃത്തിയായിട്ട് കൊണ്ടുപോവുക. അത് 10 രൂപയുടെ കച്ചവടം ഉണ്ടായില്ലെങ്കിലും അത് നല്ല രീതിയിൽ കൊണ്ടുപോവുക, പ്രോംപ്റ്റായിട്ട് സർവീസ് കൊടുക്കുക, നല്ല രീതിയിൽ സ്ഥാപനം കൊണ്ടു നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ.
അത് മതി.
കുറേ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ല. ഉള്ളത് വൃത്തിയായിട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതിയാണ്.
നമ്മളിങ്ങനെ ഈ പുതിയ കാലത്തെ മത്സരത്തെയൊക്കെ എങ്ങനെയാണ് നമ്മൾ പാരമ്പര്യം കൊണ്ടാണോ വിശ്വാസം കൊണ്ടാണോ നേരിടുന്നത്?
പുതിയ കാലത്തെ കോമ്പറ്റീഷൻ ഈ ഫീൽഡിൽ ഭയങ്കര കൂടുതലാണ്.
കോമ്പറ്റീഷൻ ഈ രംഗത്തുണ്ടല്ലോ. അതെ.
ഇപ്പോഴത്തെ ഫീൽഡ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരാൾ നമ്മളെ കയ്യിൽ നിന്നൊരു പ്രൊഡക്റ്റ് വന്ന് ചോദിച്ചിട്ട് അത് അപ്പോൾ അടുത്ത ഷോപ്പിൽ പോകുമ്പോൾ അപ്പോൾ അവിടെ ആ കസ്റ്റമർ അവരുടെ അടുത്ത് പറയുകയാണ്, എനിക്കവിടെ ഒരു AC 28,000 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ ഡീലറ് അപ്പോൾ കുറച്ച് കൊടുക്കുകയാണ് 500 രൂപ.
ആ ആ അതെ അതെ അതെ, അതാണ്
അങ്ങനെ ഒരു സ്ഥിതിവിശേഷമാണെന്ന് മാർക്കറ്റിൽ നിലനിൽക്കുന്നത്. പിന്നെ എന്തൊക്കെ കച്ചവടക്കാരിലുണ്ട്, എന്തൊക്കെ രീതിയിൽ തരികട പറഞ്ഞിട്ട് എന്തൊക്കെ രീതിയിൽ ചെയ്യാം, കസ്റ്റമേഴ്സിനെ വശത്താക്കാം, അതിന് തയ്യാറെടുപ്പുള്ള ഡീലർമാരാണ് അധികം.
കസ്റ്റമേഴ്സിനെ. അനാരോഗ്യകരമായ മത്സരം നമ്മുടെ ഇടയിലും വ്യാപാരികൾ ഉണ്ട്.
നല്ലോണം ഉണ്ട്, നല്ലോണം ഉണ്ട്.
ഇതിനൊരു ഏകോപനം.
നമ്മളെ ഇപ്പോൾ AC കൊടുത്താൽ സ്റ്റെബിലൈസർ വേറെ ഏതെങ്കിലും ബ്രാൻഡുകൾ കൊടുക്കുക, അല്ലെങ്കിൽ AC-യിൽ റേറ്റ് കുറഞ്ഞാൽ സ്റ്റെബിലൈസറിൽ കൂട്ടുക, അതൊക്കെ അങ്ങനെ ഇതാവുക. അതല്ല വെച്ചാൽ ചില ഡീലേഴ്സുണ്ട്, ഇപ്പോൾ ഒരു കച്ചവടം നടന്നു കഴിഞ്ഞാൽ ഒരു AC കൊടുത്താൽ അതിലൊരു 1000 രൂപ താത്തി അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്ത് വരുന്ന കസ്റ്റമറുടെ തലയിലേക്ക് മണ്ടയ്ക്ക് വെച്ച് കൊടുക്കും.
ആ മണ്ടയ്ക്കിട വെച്ചത്.
അങ്ങനത്തെ സിസ്റ്റങ്ങളൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
പക്ഷേ നമ്മൾ ആ രീതിയിലേക്ക് തയ്യാറില്ല.
സത്യസന്ധത പണയപ്പെടുത്തിയിട്ടുള്ളൊരു കച്ചവട രീതി ഇല്ല.
ഇല്ല ഇല്ല, കച്ചവടം നടന്നില്ലെങ്കിലും ഒരാളെ ദ്രോഹിച്ചിട്ട് ഒരാൾക്ക്
പിന്നെ പിന്നെ ശരിയാണ്.
നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന സിസ്റ്റം ഇല്ല. നമ്മളാ പ്രോംപ്റ്റായിട്ട് തന്നെ പോകാറുള്ളൂ. ഒരു ചെറിയൊരു മാർജിൻ ഉണ്ട്, അത് ഇത്രയെന്ന് പറയും. മറ്റുള്ളവരെന്ത് പറയണു എന്നുള്ളത് നമ്മൾ നോക്കാറില്ല. അത് കേട്ടിട്ട് അതിനനുസരിച്ച് കുറച്ചും കൊടുക്കാറില്ല. നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ആ സ്റ്റാൻഡേർഡ് നേരെ വിട്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഭംഗിയായി കൊണ്ടുപോവുക.
തീർച്ചയായിട്ടും.
ഇതിൽ കുറേ വെട്ടിപ്പിടിക്കാനോ ആദായം ഉണ്ടാക്കാനോ ബ്രാഞ്ചുകൾ തുടങ്ങാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതെ. അപ്പോൾ എന്തായാലും വളരെ ദീർഘകാലത്തെ ഒരു ബിസിനസ് പരിചയം ഉണ്ട് രവിയേട്ടന് ഈ രംഗത്ത്, ഗൃഹോപകരണ രംഗത്ത് വളരെ തിളക്കമാർന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. സത്യസന്ധതയാണ് ഏറ്റവും വലിയ മൂലധനം, ജനങ്ങളോടുള്ള കസ്റ്റമേഴ്സിനോടുള്ള സ്നേഹബന്ധം, ഇത് രണ്ടും എല്ലാം മൂലധനമാക്കിക്കൊണ്ട് രവിയേട്ടന് ഇനിയും ന്യൂരാധ എൻ്റർപ്രൈസസിനെ ഇനിയും മുന്നോട്ട് നയിക്കാൻ കഴിയട്ടെ. എല്ലാവിധ വിജയാശംസകളും നേരുന്നു ഞങ്ങളുടെ. നന്ദി പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്തതിന്.
ഓക്കെ.